ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം എടക്കരയിൽ പ്രവർത്തിക്കുന്ന, മലപ്പുറത്ത് എടക്കരയിൽ പ്രവർത്തിക്കുന്ന lailak gold എന്ന ജ്വല്ലറിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബഡ്സിന്റെ കോമ്പിറ്റന്റ് അതോറിറ്റി ഉത്തരവിട്ടിട്ടുണ്ട്. ഏതൊരു പിന്നെ ഇതുപോലെയുള്ള ജ്വല്ലറി തട്ടിപ്പ് സമാനമായിട്ടുള്ള തട്ടിപ്പുകൾ തന്നെയാണ് ലൈല ഗോൾഡും നടത്തിയിരുന്നത്. ഡെപ്പോസിറ്റായിട്ട് ഗോൾഡോ പണമോ സ്വീകരിക്കുകയും അതിനുശേഷം വലിയ വലിയ ഓഫറുകൾ കൊടുത്തിട്ടാണ് ഇരട്ടിപ്പിക്കാം, അല്ലെങ്കിൽ മൂന്നിരട്ടി നിങ്ങൾക്ക് എന്താണ് ഈ ഇന്നത്തെ പൈസക്ക് നിങ്ങൾക്ക് 10 കൊല്ലം കഴിഞ്ഞിട്ട് പൈസ മറ്റേ നിങ്ങൾക്ക് ഗോൾഡ് തരാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ ഗോൾഡ് വാങ്ങുന്ന സമയത്ത് പണിക്കൂലി നിങ്ങൾക്ക് പൂജ്യത്തിൽ തരാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓഫറുകളാണ് എല്ലാവരും തന്നെ കൊടുത്തിരുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഓഫർ തന്നെയാണ് ലൈല ഗോൾഡും കൊടുത്തിരുന്നത്. സ്വർണവും വാങ്ങി പണവും വാങ്ങി ഒരു ചിട്ടി കമ്പനി നടത്തുന്ന പോലെ ഇവരെ നടത്തുകയായിരുന്നു. അതിനുശേഷം ഇവർക്ക് മെച്യൂരിറ്റി സമയത്ത് പണവും കൊടുത്തില്ല പൊന്നും കൊടുത്തില്ല എന്നതാണ് പരാതി. അപ്പോൾ എടക്കരയിലെ പോലീസ് സ്റ്റേഷൻ്റെ പോലീസ് റിപ്പോർട്ട് പ്രകാരം ബഡ്സിൻ്റെ കോമ്പിറ്റന്റ് അതോറിറ്റി കഴിഞ്ഞ മാസമാണ് ഇവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓർഡറുകൾ പുറപ്പെടുവിച്ചത്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഇവരുടെ മറ്റ് വസ്തുക്കൾ, സ്വത്തുവകകൾ, ഭൂമികൾ, അതുപോലെ വാഹനങ്ങൾ ഒക്കെ ജപ്തി ചെയ്യാനാണ് പ്രൊവിഷണൽ അറ്റാച്ച്മെൻറ്റ് നടത്താനുള്ള ഓർഡറാണ് പുറപ്പെടുവിച്ചിരുന്നത്. ഇതിൽ നാലാളാണ് ഇതിൻ്റെ ഡയറക്ടർമാരായിട്ട് 4 പേരാണ് ഈ ഉത്തരവിൽ കാണുന്നത്. അനിൽകുമാർ, അജീഷ്, രാജൻ, ഉഷ എന്നിവരൊക്കെയാണ് ഇതിൻ്റെ ഡയറക്ടർമാർ അല്ലെങ്കിൽ പ്രൊമോട്ടർമാരായിട്ട് ഉള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ പെർമനൻ്റ് ഇത് ടെമ്പററി അറ്റാച്ച്മെൻ്റ് ആണ്. പെർമനൻ്റ് അറ്റാച്ച്മെൻറ്റ് നടത്താനുള്ള ഉത്തരവ് മലപ്പുറം ജില്ലാ കലക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ ഇതിൽ പണം നഷ്ടപ്പെട്ടവരൊക്കെ അതത് പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകുകയും അതിൻ്റെ കോപ്പി കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ പണം തിരിച്ചു കിട്ടാനുള്ള മാർഗമായിട്ട് കരുതണം. ബൈ.